ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത്, ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫർ ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതും ആദ്യം വരുന്ന ഒരു പത്ത് പേർക്കായിരിക്കും ചിലപ്പോൾ ഈ ഒരു ഓഫർ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓഫർ എന്താണെന്ന് വിചാരി ഓഫർ എന്താണെന്ന് വെച്ചാൽ ഇത്രയും ബീഡ്സ് നമ്മൾ ഷിപ്പിംഗ് അടക്കം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. അതായത് ഇന്നത്തെ ഓഫറാണ്. ഇതിൽ കാണുന്ന ക്വാണ്ടിറ്റി ഉണ്ടാവും, ഇത്രയും ബീഡ്സ് ഉണ്ടാവും, ഇതേപോലെ തന്നെ ഇതിൽ കാണുന്ന എല്ലാ ഐറ്റംസും ഉണ്ടാവും, ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം നമുക്ക് ഈ ബീഡ്സൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കാണുന്ന ബീഡ്സൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അഞ്ച് കോപ്പർ ബോ ഉണ്ട്, അതുപോലെ എൻ്റെ ബീഡുണ്ട്, ജാസ്മിൻ ബഡ്സ് ഉണ്ട്, ഗോൾഡ് ബീഡുണ്ട്, വൈറ്റ് ബീഡുണ്ട്, ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഈ ബീഡ്സ് ഉണ്ട്, ക്രിസ്റ്റലിൻ്റെ മൂന്ന് ടൈപ്പ് ബീഡ്സ് വരുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് ഈ ഗ്ലേസിംഗ് ഉള്ള ഈ ബീഡ്സ്, പിന്നെ പമ്പം, പിന്നെ തിയാര ഫ്ലവർ, പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ഈ ഒരു ബീഡ്സ്, പിന്നെ ഗ്ലാസ് ബീഡ്സിൽ രണ്ട് തരം വൈറ്റ് ബീഡ്, പിന്നെ ഇതിൻ്റെ ഒരു ഹെയർ ബാൻഡാണ് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ ഒരു ബീഡ്സ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബീഡ്സ്. അപ്പം ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിറ്റിൽ തയ്യാറാക്കിയിട്ടുള്ളത്. സൺഡേ ഓഫറാണെന്ന് മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന പത്ത് പേർക്കായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിന് ഈ ഒരു സാധനം കിട്ടില്ല. അതുകൊണ്ട് തന്നെ വേണമെന്നുള്ളവർ പെട്ടെന്ന് വീഡിയോ കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ ഒരു ഇരുപത് ഗ്രാമോളം ഓരോ പാക്കറ്റിനും വരുന്നുണ്ട്. അത് അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഓഫറായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഓഫർ ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
എവിടേക്കെങ്കിലും പോവാ.